സോ ഗൈസ്, നമ്മളാണെങ്കിൽ ഇന്നൊരു 1 on 1 spec meetup വെച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാ കൂട്ടുകാരും കൊണ്ടുവരുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്, നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ 1 on 1 ഡിസൈനുള്ള വണ്ടിയൊന്നും ഇല്ലായിരുന്നു ഗൈസ്. നമ്മുടെ ചെക്കനുണ്ടെങ്കിലും നമ്മുടെ ചെക്കനെ വേറൊരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ കേരള ഡിസൈൻ. അത് കാരണം ആ വണ്ടി ഇന്ന് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ ചെക്കനെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ കയ്യിൽ ഈ 1 on 1 ആണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇതാണെങ്കിൽ എല്ലാവരുടെയും കയ്യിലുണ്ട് ഗൈസ്. അതാണ് ഞാനിത് 1 on 1 ഒന്നും അല്ല, അത്യാവശ്യം എല്ലാവരുടെയും കയ്യിൽ ഈ ഒരു ഡിസൈനുണ്ട്. എത്ര കൂട്ടുകാർ 1 on 1 ഡിസൈനൊക്കെ കൊണ്ടുവരുമെന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇപ്പം തന്നെ പോയിന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അതുകൊണ്ട് ഈ CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്ത് വെക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഞാനാണെങ്കിൽ അവരെല്ലാം വിളിക്കാനായിട്ട് പോവാണ്, കൂടെ വരാനായിട്ട് പറയാനായിട്ട് പോവാണെങ്കിൽ എന്തായാലും ഇവരെല്ലാം വിളിച്ചുകൊണ്ട് ഞാൻ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പോവാണ്. അത് ഏത് സ്ഥലമാണെന്ന് നമുക്ക് ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, അക്കൂബ്രോ ആണ് ഗീസ്. അത് നമ്മുടെ മീറ്റപ്പിലൊക്കെ അത്യാവശ്യം എൻ്റെ കൂടെയൊക്കെ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ അക്കൂബ്രോ. ലോക്കയുടെ ഓണറാണ്. ലോക്ക ബസ്സിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളാണെങ്കിൽ ഒരു വീഡിയോ അതിനെപ്പറ്റിയൊക്കെ ചെയ്തതാണ്. നമ്മുടെ വീഡിയോ ഡെയിലി കാണുന്ന എത്ര കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയത്തില്ല. മസ്റ്റായിട്ടും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചങ്ക് നൻപനുണ്ടെങ്കിൽ പുള്ളിക്കാരനെ പേരൊന്ന് താഴെ ഒന്ന് മെൻഷൻ ചെയ്യുക. ഞാനാണെങ്കിൽ ഈ ഒരു അക്കു ബ്രോനെ നമ്മുടെ ഗെയിം കളിച്ച് പരിചയപ്പെട്ടാണ്. അപ്പോഴത്തേക്ക് നേരെ നമ്മൾ വണ്ടി എടുത്തോണ്ട് ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് പോവാണ്. അത്യാവശ്യം എല്ലാ കൂട്ടുകാരും വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ പോകുമ്പോഴത്തേക്കും എല്ലാവരും എൻ്റെ പുറകെ വന്നോളും. അപ്പോൾ വേറൊരു ബ്രോ ആണെങ്കിൽ നമ്മുടെ സിവിക്ക് ഓടിച്ചുകൊണ്ട് ആദ്യമേ പോയി. അപ്പം ഞാനും പുള്ളിയുടെ പുറകെ വെച്ച് അങ്ങോട്ട് അലക്കി പിടിക്കുവാണ്. എൻ്റെ വണ്ടി അങ്ങോട്ട് കയറാത്തയാണോ അതോ അവരുടെ ഒപ്പം എത്താത്തയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനാണെങ്കിൽ കത്തിച്ച് വിടുന്നുണ്ട് ഗീസ്. എന്തായാലും നമ്മുടെ വണ്ടി അവരെ വെട്ടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയത്തില്ല. ആ സിവിക്കാണ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ടേ പോയ മച്ചാനും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സിവിക്ക് ആണെന്നാണ് ഗീസ് എനിക്ക് തോന്നുന്നത്. രണ്ട് സിവിക്കും അതുപോലെ റൂഫ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളാണെങ്കിൽ കുറച്ച് ഓടി നമ്മൾ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗീസ് ഞാനാണെങ്കിൽ ആ വരുന്ന അത്രയും പോർഷൻ കട്ട് ചെയ്താണ് കളഞ്ഞത്, കാരണം നിങ്ങൾക്ക് ബോറാകും, അത് കാരണമാണ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞത്. എന്തായാലും നമ്മളിവിടെ പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അവരെല്ലാ കൂട്ടുകാരും ഇങ്ങോട്ട് വരും ഗീസ്. അവരാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പോഴത്തേക്കും നമുക്കിവിടെ പാർക്ക് ചെയ്ത് നിൽക്കാം. അവർ വരുമ്പോൾ പൊളിയായിരിക്കും. എന്തായാലും ഞാനാണെങ്കിൽ വണ്ടി നൈസായിട്ട് ബാക്ക് ഇറക്കി പാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സിവിക്കുണ്ട്. ഇതേത് വണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, പോർഷയാണെന്ന് തോന്നുന്നു. അല്ല, ഈ പോർഷെ 911 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സിവിക്ക് നിങ്ങൾ നോക്കുക, സിവിക്ക് കൊള്ളാം ഗീസ്. ഒരു 1 on 1 design ആണെന്നാണ് തോന്നുന്നത്. ഇനി വേറെ വണ്ടി വരട്ടെ ഗീസ്, ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരു പോളോ വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലൈയിങ് സ്ക്വിറൽ, അത് നമ്മുടെ ഒരു മച്ചാനാണ് ഗീസ്, നമ്മുടെ മച്ചാനാണെന്നാണ് തോന്നുന്നത്. കാരണം നേരത്തെ അവൻ വന്ന് കയറിയതാണ്. അവൻ്റെ ഫ്ലൈയിങ് സ്ക്വിറൽ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവനല്ലെന്ന് തോന്നുന്നു. അത് അവൻ്റെ ഫ്ലൈയിങ് സ്ക്വിറൽ കറക്റ്റ് ആ ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ ഡിസൈൻ അതേപോലെ തന്നെ ചെയ്തു വെച്ചാണ്. ഇപ്പോഴാണെങ്കിൽ പലരുടെ കയ്യിലും ഫ്ലൈയിങ് സ്ക്വിറൽ ഉണ്ടെങ്കിലും പക്ഷേ അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ടില്ല. അവൻ്റെ ആ ഒരു ഫ്ലൈയിങ് സ്ക്വിറൽ അമ്മാതിരി ഡീറ്റെയിലിംഗ് ആണ്. ജസ്റ്റ് ഞാൻ ഒരു വീഡിയോയിൽ അവൻ്റെ ഫ്ലൈയിങ് സ്കോറിൽ നിങ്ങളെ കാണിച്ചു തരാം. അവനാണെങ്കിൽ ഇറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം ഇത്രയും വണ്ടികൾ വന്നിട്ടുണ്ട്. ഇനിയും ആൾക്കാർ വരാനുണ്ട്. ഗീസ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അത്യാവശ്യം നല്ല രീതിക്ക് ആൾ വരും. എന്തായാലും ഇവിടെ ആയിട്ടൊരു പോളോ ഇട്ടിട്ടുണ്ട്. ഒരു വൈറ്റും റെഡും കളറിലാണ്. ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ റെഡ്, ഇങ്ങനെ ഒരു ഇങ്ങനെ നമ്മളെടുത്ത് പെയിൻറ്റ് എറിയുന്ന കണക്കുണ്ട് അല്ലെങ്കിൽ എന്തായാലും പെയിൻറ്റ് ഇങ്ങനെ ഒരു ഹാഫ് അടിച്ച ഒരു സെക്ഷനാണ്. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ കൊള്ളാം, അത്യാവശ്യം പക്കയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ സിവിക്ക് നോക്കുക. സിവിക്ക് 101 ഡിസൈൻ ആണെന്നാണ് പറഞ്ഞത്. ഇപ്പോഴത്തേക്ക് ഇവിടെ ആയിട്ടൊരു പൂച്ചയുടെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അബിനെന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ കൊള്ളാം അല്ലേ, നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. നിങ്ങളുടെ ഈ 101 ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ പേരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് പോർഷയാണെന്നാണ് തോന്നുന്നത്. എൻ്റെ ഫ്രണ്ട് ഞാൻ നോക്കിയില്ല. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ലാഗ് അടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കാരണം അത്രയും പേരാണ് ഈ വന്നത്. ജസ്റ്റ് നിങ്ങൾ കാണാഞ്ഞിട്ടാണ്. എന്തായാലും അവരെല്ലാം വരട്ടെ. വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആൾക്കാരെ കാണാനായിട്ട് പറ്റും. അമ്മാതിരി ആളാണ് ഈ വന്നത്. അതുപോലെ തന്നെ ഒരു ബ്രോ ആണെങ്കിൽ BM കൊണ്ടുവന്ന് നമ്മൾ അടുക്കയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഡോഡ്ജ്, ഒരു വൈറ്റും റെഡും തീമിലൊരു ഡോഡ്ജ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പോളോ വേറൊരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു പോളോ നമ്മുടെ കയ്യിലുണ്ട് ഈ. എന്തായാലും ആ ഒരു പോളോയും അത്യാവശ്യം കോളനിയാണ്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഒരു പിക്കൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം തംബ്നെയിൽ വെക്കാനായിട്ട് നമ്മുടെ കയ്യിലാണെങ്കിൽ പിക്ക് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെയാണ് എടുക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ പേർക്കും അതിനെക്കുറിച്ച് അറിയുന്നതായിരിക്കും. ജസ്റ്റ് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഡെയിലി നമ്മൾ മീറ്റപ്പ് വെക്കുന്നതാണ്. കുറേ കൂട്ടുകാർ എന്നും വന്ന് ചോദിക്കുന്നൊരു കാര്യമാണ്, ബ്രോ മീറ്റപ്പിൻ്റെ ഐഡിയും പാസ്വേഡും എവിടെയാണ് ഇടുന്നതെന്ന്. നമ്മൾ ഇൻസ്റ്റയിലാണ് ഇടുന്നത്. ഇൻസ്റ്റ ID നിങ്ങൾക്ക് നമ്മുടെ ബയോയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ബയോയിൽ നമ്മുടെ ഇൻസ്റ്റ ID കിട്ടും. പിന്നെ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ഞാനാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റ ID കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ആണെന്നാണ് തോന്നുന്നത്. ജസ്റ്റ് ആ ഒരു വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. എന്തായാലും എല്ലാ കൂട്ടുകാരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ച സിവിക്ക് കൊണ്ടുവന്നു. ആ പച്ച സിവിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ അത് ആരുടെയാണെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നപ്പോഴാണ് ഫ്രണ്ടിലായിട്ട് ഒരു BM കിടക്കുന്ന ഒരു അസ്ഥികൂടത്തിൻ്റെയൊക്കെ തീമിൽ ചെയ്ത ഒരു നൈസായിട്ടുള്ളൊരു വർക്കാണ്. ഈ ഒരു BM 101 സ്പെക്കാണെന്നാണ് തോന്നുന്നത്. ഈസ് എന്തായാലും കൊള്ളാം. 101 ഡിസൈനായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ആരെയും കയ്യിൽ നമ്മളിങ്ങനത്തെ ഒരു BM കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഗെയ്സ് ഇവിടെ ആയിട്ട് വേറൊരു വണ്ടി കൂടെ കിടപ്പുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു റെഡും വൈറ്റും തീമിലുള്ള ഡോഡ്ജ് അവിടെ കിടപ്പുണ്ട്. എന്തായാലും ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് നൈസായിട്ട് മാറിയിരിക്കാനായിട്ട് പോകണം. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല രീതിക്ക് എനിക്കാണെങ്കിൽ ലാഗ് അടിക്കുന്നുണ്ട്. അമ്മാതിരി ആൾക്കാർ കയറിയത് കാരണമാണ് ഗെയ്സ് നമ്മുടെ ഗെയിമിൽ ലാഗ് തന്നെയാണ്. 20 പേരിൽ കൂടുതൽ ഈ ഒരു ഗെയിമിൽ നമ്മുടെ ഇതിലോട്ട് കയറിയത് കാരണമാണ് ഗെയ്സ് ഇങ്ങനെ ലാഗ് വരുന്നത്. ജസ്റ്റ് ഇനി ചിലപ്പോൾ ഞാൻ ബാക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും അവിടെ ആയിട്ട് നിങ്ങൾക്ക് ഒരു LC കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ബ്രോ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ്. പക്ഷേ അത് 101 സ്പെക്കൊന്നും അല്ല, ഈ 101 ഡിസൈനൊന്നും അല്ല. ആ ഡിസൈൻ ആണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ കൂട്ടുകാരുടെ കയ്യിലും ഉണ്ട്. എന്തായാലും അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഒരു ആ പച്ച വണ്ടി കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. ആ പച്ച വണ്ടി ബാക്ക് പോയെന്നാണ് ഈ തോന്നുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ കൂട്ടുകാർ ബാക്ക് പോകുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അത് വേറൊന്നും കൊണ്ടല്ല, ലാഗ് അടിച്ച് ബാക്ക് പോയതാണ്. ലോ ഡിവൈസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് ലാഗായിട്ട് ബാക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മളും ബാക്ക് പോകും ഗൈസ്, അത് ഉറപ്പാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാനും ബാക്ക് പോകും. ഞാൻ ഈ വീഡിയോ രണ്ടാമത് റെക്കോർഡ് ചെയ്തതാണ് നിങ്ങളെ കാണിക്കുന്നത്. ആദ്യം നമ്മൾ റെക്കോർഡ് ചെയ്തത് ബാക്ക് പോയും കയറി നിൽക്കുമായിരുന്നു. എന്തായാലും വീഡിയോ എടുക്കാനും കുറച്ച് കഷ്ടപ്പാടാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു മച്ചാനാണെങ്കിൽ ഒരു വണ്ടി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഈ സമ്മായി ലാഗാണ്. പിന്നാണ് ഞാൻ അതിൻ്റെ നടുക്കോട്ട് ചെല്ലാത്തത്. പിന്നെ നമ്മുടെ ഡെഡ് പോളിലെ തീമിലുള്ള ഒരു സിവിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അത്യാവശ്യം എല്ലാ കൂട്ടുകാരും സൈഡിൽ സൈഡിൽ ഒതുക്കിയിടുന്നുണ്ട്. സാധാരണ ഇങ്ങനൊന്നും ഇടാത്തതാണ്, എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ ഒതുക്കിയിടാനൊന്നും പറഞ്ഞിട്ടില്ല, അവർ തന്നെ ഒതുക്കിയിട്ടതാണ്. ഇന്നെന്തോ അത്ഭുതം സംഭവിച്ചെന്നാണ് ഈ എനിക്ക് തോന്നുന്നത്. സാധാരണ ഇവരാണെങ്കിൽ അലമ്പാക്കിയാണ് ഇടാറുള്ളത്. പിന്നെ ആ സിവിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാണ്, ഒരു ബെണ്ടൻ്റെ തീമിൽ ചെയ്തൊരു സിവിക്കാണ്. എനിക്ക് ഗൈസ് ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടിലായിട്ട് രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലൂറിസെൻറ്റ് കളറാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കും എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത് നമ്മുടെ പ്ലൂറിസെൻറ്റ് കളറായിട്ടാണ്. എറിച്ച് നിൽക്കുന്നുണ്ട്. ബ്ലാക്കിലാണ് ഗെയ്സ് അത് ചെയ്തതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒരു ബ്ലാക്ക് കളറിലൊക്കെ കൊടുത്തിട്ട് നൈസ് ആയിട്ടുള്ളൊരു ഐറ്റം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ ഒരു സിവിക്കിയുടെ ഓണർ ഇതിൻ്റെ അകത്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ബ്രോ എന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ബിഗ് ഫാൻ എന്ന് പറഞ്ഞ അയച്ചാറാണ് ഞാൻ ടാക്സ് എന്ന് അയച്ചത് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണത്തില്ല, ജസ്റ്റ് അത് കാരണമാണ് ഞാൻ ടാക്സ് എന്ന് അയച്ചത്. ഇതിനായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഗീസ്. എന്തായാലും നമ്മൾ സിവിക്കിയുടെ അടുക്കയിലേക്ക് പോകാനായിട്ട് പോവാണ്. ഫുള്ളായിട്ടൊരു ഗ്രീൻ തീമിലാണ്. ആ ഫ്രണ്ടിലൊരു ബ്ലാക്ക് കണക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ബെണ്ടൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. 1 on 1 സ്പെക്കാണെന്നാണ് പറഞ്ഞത്. നൈസായിട്ടുള്ളൊരു ഡിസൈനാണ്. എന്തായാലും ഈ നിങ്ങളുടെ ഏതെങ്കിലും കയ്യിൽ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 on 1 സ്പെക്കാക്കി വെക്കാനായിട്ട് നോക്കുക ഗൈസ്. ഞാനാണെങ്കിൽ ഇപ്പോഴും ഒരു വണ്ടി പണിയാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ കുറേ നാളായിട്ട് ഇത് തന്നെ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഈ വേറൊന്നുമല്ല, നമ്മളാണെങ്കിൽ പണിയാൻ കൊടുത്താണ്. പക്ഷേ ആ ബ്രോയ്ക്കാണെങ്കിൽ എന്തോ ഒരു പോസ്റ്റ് വന്നു. നമ്മളിപ്പോൾ വേറൊരാൾക്കിൽ വേറൊരു ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കിട്ടുമെന്നാണ് ഈ എൻ്റെ പ്രതീക്ഷ. പുള്ളിക്കാരൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു. ഇനി അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു BMൻ്റെ വീഡിയോ ചെയ്താണ്. ആ ഒരു ബ്രോയി നമ്മുടെ മീറ്റപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യമൊക്കെ റീച്ച് കയറിയായിരുന്നെന്ന് തോന്നുന്നു ആ ഒരു വീഡിയോയ്ക്ക്. ഒരു 1 on 1 സ്പെക്കുള്ള ഒരു BM ആണ്. നൈസ് ആണല്ലേ ഈ അതിൻ്റെ ഐ ഒക്കെ നോക്കിക്കേ. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം അതിനെപ്പറ്റി ഞാൻ പ്രത്യേകം ഒരു വീഡിയോ ചെയ്തതാണ്.
എടുക്കുന്ന
കാണാത്ത കൂട്ടുകാരാണ് ജസ്റ്റ് നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പുറത്തോട്ട് കയറ്റിയില്ലേ അവിടെ ഒരു സ്പേസ് ഉണ്ട്, നടുക്ക് അത്.
നമ്മൾ റിവീലിംഗ് ചെയ്ത ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു പോളോ കിടപ്പുണ്ട്. ഇത് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഉള്ളൊരു വണ്ടിയാണ് ഗീസ്. എന്തായാലും നമ്മൾ അതിൻ്റെ ഒരു റീൽ ഇട്ടായിരുന്നു. എല്ലാ കൂട്ടുകാരും ആ ഒരു റീലും കണ്ടു കാണും. ഇൻസ്റ്റയൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിലും വീഡിയോ ഇടുന്നുണ്ട്. ജസ്റ്റ് എൻ്റെ ആ ഒരു പേജ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ യൂട്യൂബിൽ നിങ്ങൾ വീഡിയോ കണ്ട് മുഷിഞ്ഞ് ഇരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റ വന്ന വീഡിയോ ആണ്, നൈസായിട്ടുള്ളൊരു വീഡിയോ ആണ്. അത്യാവശ്യം നല്ല രീതിക്കൊക്കെ എഡിറ്റ് ചെയ്താണ് ഗീസ് ഇടുന്നത്. എന്നാലും എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകാനായിട്ട് പോവാണ്. ഇവിടെ ഇനി നിന്നിട്ട് കാര്യമില്ല ഗീസ്, കാരണം അത്രയധികം ലാഗാകുന്നു. എനിക്കാണെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് വിടാം. ഞാനാണെങ്കിൽ വണ്ടി എടുത്തിട്ട് ഇവിടുന്ന് നൈസിന് പോകാനായിട്ട് പോവാണ്. വെളിയിലോട്ട് ഇറങ്ങാൻ പോയപ്പോഴത്തേക്കും ഒരു ബ്രോയാണെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് വട്ടം വെച്ചു. എന്തായാലും ഗീസ് അങ്ങനെ ഞാനാണെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ബാക്ക് പോയായിരുന്നു. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ നമ്മൾ കുറേ നേരം നിന്ന് കഴിയുമ്പോൾ ബാക്ക് പോകുന്നു. അങ്ങനെ ലാഗടിച്ച് ബാക്ക് പോയി. പിന്നെ ഞാനാണെങ്കിൽ ഒന്നുകൂടെ റൂം ഇട്ടിട്ടുണ്ട്. അവരെല്ലാം വിളിച്ച് നമ്മൾ മല കയറ്റിക്കാനായിട്ട് പോവാണ്. എന്തായാലും മല കയറിയിട്ട് ഇതിൻ്റെ മേളായിട്ടൊരു നൈസായിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട്. നമ്മളെല്ലാവരും കൂടി അവിടെ പോയി നിൽക്കാനായിട്ട് പോവാണ്. ഞാൻ ആദ്യം വിചാരിച്ച ഗീസ് ഈ ഒരു വണ്ടി കയറത്തില്ല, അത്യാവശ്യം നല്ലൊരു കയറ്റമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വണ്ടി കയറത്തില്ലെന്ന്. പക്ഷേ വണ്ടി നല്ല പുഷ്പം പോലെ കയറിപ്പോയായിരുന്നു. കൊള്ളാം ഗീസ്. എന്തായാലും ഇത് ഒരു ബ്രോ മെസ്സേജ് ഇട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. 1 on 1 meetup അല്ലേ ഇതെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 1 on 1 meetup ഒക്കെ തന്നെയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ വണ്ടി ഇല്ലായിരുന്നു. അത് ഞാൻ ഇവർക്ക് വേണ്ടിയാണ് 1 on 1 ഇട്ടത്. എത്ര കൂട്ടുകാർ കൊണ്ടുവന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും കുറേ കൂട്ടുകാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വണ്ടി ഇല്ലാത്ത കുറേ കൂട്ടുകാരും കാണത്തില്ല ഈസ്, അവരെ ഉൾപ്പെടുത്തണ്ടേ. എന്തായാലും എനിക്കും വണ്ടിയില്ല. അതുപോലെ തന്നെ 1 on 1 design എൻ്റെ കയ്യിലും ഇല്ല. ഞാനാണെങ്കിൽ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അത് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരു റിവീലിംഗ് ഒക്കെ ആയിട്ട് വെക്കുന്നതായിരിക്കും ഞാൻ. എന്തായാലും നമ്മളാണെങ്കിൽ മലമുകളിലും കാര്യങ്ങളൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ ആയിട്ടാണ് ഞാനിത് ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിച്ച് ഇവിടെ ആയിട്ടല്ല, ഇതിൻ്റെ മണ്ടക്കായിട്ടാണ്. ഇതിൻ്റെ മണ്ടക്കായിട്ടൊരു പ്ലേസ് ഉണ്ട്. അവിടെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിക്ക് സ്ഥലമുണ്ട്. എന്തായാലും ഈ കൊള്ളാമല്ലേ, നല്ലൊരു സ്ഥലമാണ്. ഇവിടാണ് നമ്മൾ വണ്ടി ഇട്ടിട്ട് എല്ലാവർക്കും കയറി വരാനായിട്ട് പറയാനായിട്ട് പോവുകയാണ്. എല്ലാവരും വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് നോക്കി നോക്കാം അവരെല്ലാവരും വരുമോ എന്ന്. അപ്പോഴത്തേക്കും ഒരു മച്ചാനാണെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ അത് ഏത് വണ്ടിയാണെന്ന് മനസ്സിലായ കൂട്ടുകാരാണ് ജസ്റ്റ് ആദ്യം ഒന്ന് കമൻറ്റ് ചെയ്യാം. മസ്താൻ കാണും തോന്നുന്നു അല്ലേ, ഈസ് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് ആദ്യം ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്നാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. എല്ലാവരും ഇങ്ങോട്ട് വരാനായിട്ട് ഞാൻ പറയാനായിട്ട് പോവുകയാണ്. കാരണം ഇങ്ങോട്ട് വന്നാൽ മാത്രമേ ഈ നമുക്ക് നല്ല നല്ല പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും പല വഴിക്ക് നിൽക്കുവാണ്. അതുപോലെ തന്നെ എല്ലാ വീഡിയോസിലും കാണുക ഈ എൻ്റെ സെയിം ഡ്രസ്സ് ഇട്ടോട്ട് ഏതെങ്കിലും ഒരുത്തൻ വരും. ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഒരു ബ്രോ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് ഉണ്ട്. കുറേ കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു തമിഴ്നാട്ടിലെ കുറേ പുള്ളിക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് കയറുന്നുണ്ട്. ഇവരെങ്ങനെയാണ് കയറിയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും തമിഴ്നാട്ടിലൊരു ബ്രോസൊക്കെ വന്ന് ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ പെണ്ണാണെങ്കിൽ KP bro എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. KL എന്നായിരിക്കും ഉദ്ദേശിച്ചത്, പക്ഷേ KP എന്നാണ് ഡയലായത്. എന്തായാലും എന്തുവാണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. You can drive my car എന്നും പറഞ്ഞ് പുള്ളി അയച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് പുള്ളി പറഞ്ഞല്ലേ, പുള്ളിയുടെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. അല്ലാതെ പെണ്ണ് പറഞ്ഞാരണമൊന്നുമല്ല, ജസ്റ്റ് ഞാൻ ഓടിച്ചു നോക്കുകയാണ്. അത് ആണാണെന്ന് നമുക്കറിയാം. അപ്പോഴത്തേക്കും ഞാനാണെങ്കിലും നൈസായിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഓടിച്ചിട്ടുണ്ട്. ഈ കൊള്ളാമല്ലേ, നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. പീക്കാച്ചുവിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം. എന്തായാലും ഈ വീഡിയോ കുറച്ച് ലെങ്തായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all, take care.